Tanur മൂച്ചിക്കലിൽ സ്വർണ്ണക്കടത്ത് സംഘം യുവാവിനെ ഡീസലൊഴിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. പിടിയിലായത് സ്വർണ്ണക്കടത്ത് സംഘത്തിലെ കണ്ണികൾ. പ്രതികളെ പോലീസ് പൊക്കിയത് ഇടുക്കിയിലെ റിസോർട്ടിൽ നിന്ന്. വേങ്ങര ഊരകം സ്വദേശി സാദിഖ് അലി എന്ന 26-കാരനെയും താനൂർ താനാളൂർ സ്വദേശി വിപിൻ റാം എന്ന 30-കാരനെയുമാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന പ്രതികളെ ഇടുക്കി തങ്കമണിയിലെ റിസോർട്ടിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഡിസംബർ 28-ാം തീയതി താനൂർ മൂച്ചിക്കൽ പാലത്തിനടിയിൽ വെച്ച് നിറമരുതൂർ ആലിൻചുവട് സ്വദേശിയായ മുഹമ്മദ് റാഫിയെ സ്വർണം തേടിയെത്തിയ മൂന്നംഗ സംഘം ക്രൂരമായി മർദ്ദിക്കുകയും ഡീസലൊഴിച്ച് കത്തിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. റാഫിയുടെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയതോടെ സംഘം രക്ഷപ്പെടുകയായിരുന്നു. വിദേശത്ത് നിന്ന് റാഫിയുടെ സഹോദരന്റെ കൈവശം കൊടുത്തയച്ച സ്വർണം ആവശ്യപ്പെട്ടായിരുന്നു സംഘത്തിന്റെ മർദ്ദനം. കേസിലെ മുഖ്യപ്രതിക്കായി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. സംഘത്തിന്റെ ടെലിഫോൺ സംഭാഷണം EDITOR LIVE പുറത്തുവിട്ടിരുന്നു. താനൂർ DYSP VP Benny, CI Vijayarajan എന്നിവരുടെ നിർദ്ദേശപ്രകാരം താനൂർ സബ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, CPOമാരായ ശ്രീജിത്ത്, സുജിത്ത്, ഡ്രൈവർ പ്രശോഭ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. പ്രതികളെ പരപ്പനങ്ങാടി കോടതി ജയിലിൽ അടച്ചു. EDITOR LIVE, Tanur.